സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ഡിസംബർ മുപ്പതിന് മാലിക് ദീനാർ നഗറിൽ കാസർഗോഡ് നടക്കുന്നു. നൂറ് തികയുന്ന സമസ്തക്ക് എന്റെ നൂറ് രൂപ. ആ നിലക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷം പേർ പങ്കുചേരുന്നു. ഈ ചാലഞ്ചിൽ എല്ലാവരും അംഗങ്ങളാവുക, സഹകരിക്കുക. അള്ളാഹു ദുന്യാവും ആഖിറവും നമുക്കെല്ലാം വിജയിപ്പിച്ച് സമസ്തയുടെ മുൻകാല പണ്ഡിതന്മാരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് തെരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും. സമസ്ത നൂറാം വാർഷിക പ്രഖ്യാപന സമ്മേളനം ഡിസംബർ മുപ്പതിന് മാലിക് ദീനാർ നഗറിൽ കാസർഗോഡ് നടക്കുന്നു. നൂറ് തികയുന്ന സമസ്തക്ക് എന്റെ നൂറ് രൂപ. ആ നിലക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരു ലക്ഷം പേർ പങ്കുചേരുന്നു. ഈ ചാലഞ്ചിൽ എല്ലാവരും അംഗങ്ങളാവുക, സഹകരിക്കുക. അള്ളാഹു ദുന്യാവും ആഖിറവും നമുക്കെല്ലാം വിജയിപ്പിച്ച് സമസ്തയുടെ മുൻകാല പണ്ഡിതന്മാരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് തെരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.